பாரு நாளைக்கு தியாவோட விளாக்ல வந்து ரோக்கஸ் தான் എന്താ പറയുന്നു നീ ചൊല്ലല്ലേ നാളെ ചൊല്ലോ അപ്പോ പ്രാക്ടീസ് பண்ணിട് വാ പ്രാക്ടീസ് അല്ലേ ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ട് വ്ലോഗേ വാ बोलो നിനക്കാണ ചാറ്റ് നടണ്ടത് ആ അലങ്കാർ തങ്ങി കാല കല്ലിക്കും കാലൻ ചെറുടാടിയേ കണ്ണേ കാലം വിളിച്ചു നടנה നായത്തിൽ ആനി ചതിച്ചതടി നമുക്ക് করতেത്തെ விலா நாலு பேர் நாலு விதோ ஓகே நீ நீ நாளை இல்ல ஆ நாளைக்கு வரேன் நீ நாளைக்குடா அப்பrangle குஸ் பார்க்கனே நாலு பேர் நாலு விதோ ஓகே சொல்ல என்ன மறந்து போற நாலு பேர் நாலு விதா நாலு விதா அப்ப நீ ஓரத்துல ஓரத்துல எடுத்து வா அதிலே நீங்க பைத்தியம் போடா அப்ப உங்களுக்கு கண்ணேயா பிடிச்சிருக்கு ல கண்ணே பிடிச்சிருக்கு இல்ல ஓகே ஓகே ஆனல்ல ஆனாயிஸ்ட்மை

எனக்கு ஆ 3:30 க்கு ஆ வருவா ஆ 3:30 க்கு காலேஜ்ல இருந்து தான் ஆமா 4:00 train-ஆ 4:00 க்கு கண்டிப்பா வருவா குடுக்க வேணா சரி நான் வருவேன் வருவா ஆ எங்க போறாங்க 3:30 train-ல போய்டே எங்களை பத்தி சொல்லு சரிங்களை சொல்ல சொல்ல அது അല്ല അല്ല ശരി നേ കളിക്കുന്നു ഓക്കേ എന്നെ കോൾ ആണ് അവരന്റെ ആ സെന്ററിൽ വെക്ക മാർക്ക്ട വെക്ക മാർക്ക്ട നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കും വീഡിയോ എടുക്കാൻ പാടില്ല ഹൈ ഇതാ നമ്മുടെ ഫ്രണ്ട്സ് ആണ് ദാ ദിസ് ഈസ് ദിയ ദി മാർലി ഞങ്ങളുടെ ഫ്രണ്ട് ആണ് ബയ അപ്പയ ഹൈ ഹൈ ബയ ഞങ്ങളുടെ അവസാന ദിവസങ്ങളൊക്കായി അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങാൻ വാങ്ങാൻ വേണ്ടിട്ട് അക്കാദമിക്കിലേക്ക് പോകാം അപ്പൊ അങ്ങോട്ടേക്കുള്ള നടത്തി തരാം

வேற அதை சொல்லு மார்லன் வந்து எட்டி எட்டி பார்த்துட்டு மார்லி உனக்கு தான் லாஸ்ட் டே ஆ நீ அம்மா ஸ்டாட் ட்ரைவர் வந்து வருவா ஷேட் ட்ரை அவர் சென்டரில் வருவாரு இல்லை ஹலோ அப்போ லாஸ்ட் திவசம் உதவி செஞ்சிருந்தேன் என் டெய்லி வந்துட்டு டைம் ஒரு திவசம் இல்லையா டைம் பண்ண அப்ப என்னாயிரக்கணும் மேபி லாஸ்ட் டே நாளைக்கு நாளை வரைக்கும் நாளை வரணு என்ன காரியாயிருக்கேன்னு சர்ஜரியේ பீதிக்கு வந்து அப்ப நாளைக்கு வந்துட்டேன் என் ஃப்ரெண்ட் கேடா அப்ப செஞ்சோம் இங்க உங்களுக்கு பாத்தல இவீயோட லாஸ்ட் டே சோ அதனால அவங்க லாஸ்டா சைன் பண்ற வீடியோ எடுத்து நான் செமட்டல்ல சோ அந்த வீடியோ தான் இது அகைன் மூணு பேர் அகைன் சைன் பண்ணிட்டாங்க அத அப்புறம் അപ്പോൾ ഞങ്ങളുടെ ലാസ്റ്റ് ദിവസം ഇത് ജീവിതയായിട്ടുള്ള ലാസ്റ്റ് ദിവസാണ് അപ്പോൾ ജീവിതക്ക് എന്താണ് പറയാനുള്ളത് ഞങ്ങളെ ജീവിതനോട് എന്താണ് പറയാനുള്ളത് സോ ചോദിക്കും பார்க்கும்போது வந்து எனக்கு ராகி பேர் மட்டும் தான் நாமங்கிறது ஏன்னா அவரோட ஃபுட்டு தான் நாமதிருது நீ நான் மூணு பேர் பேரும் நாம அப்புறம் போக போக பழங்கியாச்சு எங்கள் பிள்ளைல ஒரு பவுண்டு இருக்கு பட் நீ விட அவங்க போகிறாங்க அதான் கொஞ்சம் வருத்தமாக இருக்குது ஒரு அக்டோபர் வரைக்கும் ஒரு நல்லா இருக்குது ஏன்னா எனக்கு அப்போ தான் முடியுது யாரும் கிளம்புனா இல்லை ஸோ அதான் நாங்கள் பார்த்தோம் பட் இவங்க நீங்கள் கிளம்புறாங்க അപ്പം ഞങ്ങളുടെ എന്താ പറയാ കഴിഞ്ഞു ഫീൽഡ് വർക്ക് കഴിഞ്ഞ് അപ്പം ഞങ്ങൾ വേട്ടിൽ വരുന്നതാണ് ഞങ്ങൾ മാം മാം കണ്ടില്ല കാണാത്തതെൻ്റെ ഭാഗ്യം ഇനി എനിക്ക് ബ്ലോഗും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാം എന്തായാലും ഇറങ്ങുവാണ് അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ സൈക്കാത്തി സൈക്കൾട്ടി വാർഡ് സൈക്കി വാർഡില്ല വാർഡ് വേറെ അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ റൂം സൈക്കറിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെയാണ് വരുന്നത് അപ്പം ഓക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഫീൽഡ് വർക്ക് എന്ന് പറയുന്നത് അല്ലേ ഇതുവരെ ചെയ്തൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കാരണം തമിഴ്നാട്ടിൽ വന്ന് ഇന്ത്യൻ ഷിപ്പൊക്കെ ചെയ്യുക തമ്മി പഠിക്കുക തമ്മി തമ്മി സംസാരിക്കുക അതൊക്കെ ചെറിയ കാര്യമല്ല കുറച്ച് ടഫാണ് ഇവിടുന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക ഇവിടുത്തെ എല്ലാം എക്സ്പ്ലോർ ചെയ്യുക അയ്യോ വല്ല പൊങ്കല്ലേ എല്ലാവരും ഒന്നും മറക്കില്ല അതൊക്കെ എന്തായാലും അടിപൊളിയായിരുന്നു ഇനി അവിടെ എത്തിയിട്ട് ഹോസ്റ്റലിൽ കൂടെ കാണിച്ചു തരാം അവിടെ ഇന്ന് ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ പോകുന്നത് വേറൊരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി തോന്നി ധനുഷിനെ ക്ഷണിക്കാണ് ധനുഷ് തരും നമ്മടെ ലിഫ്റ്റിലേക്ക് കയറിയനുഷ്യന് എന്താ സംസാരിക്കാനല്ല ലിഫ്റ്റിലെ ചേട്ടനും നമ്മളത് ഡെയിലി കാണുന്നതാണ് അല്ല ചേട്ടന് ഭയങ്കര ഇവരെക്കാളും ക്യാമറ ശൈ ആയതുകൊണ്ട് തന്നെ പബിക്സ എന്നിട്ട് ഫോൺ താത്ത് എന്നിട്ട് ഞാൻ പറയാമെന്നൊക്കെയാണ് അവൻ പറയുന്നത് ധനുഷാണ് അവന്റെ പേര് ധനുഷ് അവന് വേറെ ഒരു വേറെ ഒരു കോളേജിലാണ് പഠിക്കുന്നത് അപ്പോൾ ഇവിടെ വന്നിട്ട് അവൻ ഇന്റേഴ്ഷിപ്പ് ചെയ്യുന്നു വേറെ ഒരു സ്റ്റേറ്റ് തന്നെ ഡിസ്ട്രിക്ട് തമിഴ്നാട് തന്നെ വേറെ ഡിസ്ട്രിക്റ്റിലാണ് അപ്പൊ അവന് ഹോസ്റ്റലിൽ വന്ന് ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുക ആ പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തില് ഏറ്റവും കൂടുതൽ ഞങ്ങൾ മലയാളം പറഞ്ഞിന്റെ തീരെ മനസ്സിലാവാത്ത ഒരാളായിരുന്നു ധനുഷ് അല്ലേ ധനുഷ് എന്നൊക്കെ മലയാളം ഒട്ടുമേ തെരില്ലേ ഇപ്പൊ അവന് കൊഞ്ചം മനസ്സിലാവുന്നുണ്ട് കൊഞ്ചം കൊഞ്ചം പുറിയും ഇവനായിരുന്നു ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ഞങ്ങൾ കമ്പനിയായ ഒത്തനാണ് മാധവ് ഞങ്ങൾ പറയുന്ന മലയാളം ഫുള്ള് മനസ്സിലാവുന്ന ഇവനാണ് എല്ലാം മലയാളം നന്നായിട്ട് മനസ്സിലാവും പക്ഷെ തിരിച്ചു പറയാൻ അറിയില്ലെങ്കിലും അല്ലേ ഓക്കെ അപ്പൊ അവൻ പറഞ്ഞത് സെൻട്രലിലേക്ക് ഞങ്ങൾ യാത്രയാക്കാൻ വേണ്ടി വരുമെന്നാണ് அக்டோபர் வரைக்கும் வருவாங்கன்னு பார்த்தேன் பட் ரெண்டு பேர் போயே ஆகணும் அப்படின்ற மாதிரி சொல்கிறாங்க அது ஸோ அது மட்டும் தான் கவலையாக இருக்குது செடி ஃப்யூச்சரில் ராகி கல்யாணத்தில்

உங்களை பற்றி சொல்லணும்னா ஒரு நல்ல ஒரு ஃப்ரெண்ட்ஷிப் ஒரு ஒரு மாதம் எப்படி போச்சுடலாம் இவங்க கூட இன்டர்ன்ஷிப் பண்ணதில்லை அப்புறம் மலையாளம் இன்னும் நல்லா என்ன சொல்ல ஒரு க புரிஞ்சுக்கிற அளவுக்கு இவங்க கிட்டே நான் கற்றுக்கிட்டேன் அப்புறம் ராகி அப்புறம் எல்லாருமே நல்லா சூப்பராக கூட ஒரு ஃபன்னான ஒரு மூமெண்ட் திஸ் இஸ் ഞങ്ങളുടെ എപ്പോഴും ഞങ്ങൾക്ക് മുട്ടായി തരുന്ന കാണിക്കൊരു ഈ മുട്ടായി എപ്പോഴും ഞങ്ങൾക്ക് തരുന്ന ഏകൊരു വ്യക്തിയാണ് ഞങ്ങളുടെ ധനുഷ് ഇവനെടുക്കും ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഒരുപാട് നല്ല രസമാണ് അവനെ അവനെ ഒരുപാട് ക്യാപ്ചർ ചെയ്യാറുണ്ട് അപ്പൊ ഇത് ഇവിടെ ബസ് കാത്ത് നിൽക്കുന്ന ബസ് സ്റ്റോപ്പ് ദിവസം ഇവിടെയാണ് ഞങ്ങൾ ബസ് ഇവിടെ റോസ് ബസ് വരും അത് ഞാൻ കാണിച്ചു തരാം അതിലാണ് ഡെയിലി പോകുന്നത് അത് ഫ്രീ ബസ് ആണ് തോന്നുന്നത് അപ്പൊ ഇതാണ് നമ്മളുടെ ഹോസ്റ്റൽ ഈ കാണുന്നതായിരുന്നു നമ്മൾ ഒരു മാസം നിന്നിട്ടുണ്ടായിരുന്ന ഹോസ്റ്റൽ ഇതിരിക്കുന്നു ഗൈസ് ആ മുകളിൽ കാണുന്ന രണ്ടെണ്ണമാണ് ഞങ്ങൾ ആ രണ്ട് സൈഡിലുള്ള റൂമിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത് അപ്പം ഞങ്ങൾ ക്യാബ് നോക്കിയിട്ട് ഇരിക്കുകയാണ് ഹായ് അപ്പൊ ഞങ്ങൾ തിരുത്തിയാണ് അതായത് കളമ്പ അതെ ഞങ്ങൾ ഒരു മാസം ശേഷത്തിന് ശേഷം ഞങ്ങൾ കോഴിക്കോടേക്ക് പോവുകയാണ് അപ്പൊ ഇത് ഞങ്ങൾ പോകുന്ന ട്രെയിൻ അശിഗ ഞങ്ങളെ കൊണ്ടാക്കാൻ വന്ന മാധവ് കടച്ചാച്ച് പോയി ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് ഞാൻ ഞങ്ങളെ മാധവം ഗീതയും വന്നേക്കാണ് അങ്ങനെ ഞങ്ങള് യാത്രയെക്കാൻ വേണ്ടി വന്ന സുഹൃത്തുക്കളാണ് ഞങ്ങളുടെ ചെന്നൈയിലെ പറയാടിയാ ரொம்ப பேலீகாங்க நானும் உள்ளலாம் உட்கார்ந்துட்டு நாங்க வரல தப்பன இருந்து காடி வியூவர்ஸ் எல்லாரும் ஆக ஒரு சின்ன ஏசி கூட வந்தோம் வீட்ல அப்படியே பார்த்தா பாத்து தன்னிキャン போறோம் இங்க பாத்ரூம்ல ஒளிய சேரா அந்த டிஜே எல்லாம் போறோம் நாங்க தண்ணிキャン போறோம் இங்க பா குவா கே என்ன பண்றாங்க ஆவலா ஓகே அப்ப நம்மளோட യാത്ര ரிக்க வேண்டிய நம்ம ஜீவிதேย மாதம் வன்னி நம்ம வரது ஸ்நேஹ நாங்கள் മനസ്സിലാக்குது எത്ര சோளம் ഉണ്ട് പിന്നെ ഞങ്ങളുടെ ഇൻറ്റേൺഷിപ്പിൽ തന്നെ ഉണ്ടായിരുന്നേ വേറൊരു ശരവണന്ന് പറഞ്ഞൊരു ശരവണമെന്ന് പറഞ്ഞൊരു ചെക്കൻ ഉണ്ട് അപ്പോൾ അവന് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അവൻ ഓടി വരുന്നുണ്ട് നാലരയായി അപ്പം അവനെ കാണാൻ അറിയില്ല അവൻ ഓടി വരുന്നതിൻ്റെ എൻട്രൻസിലെങ്ങനാണെന്നാണ് പറയുന്നത് അപ്പം അവൻ വരുന്നത് നോക്കി ഞങ്ങൾ ബുക്ക് വേണം ഇപ്പോൾ ട്രെയിൻ എടുത്തു പറ്റും ബാക്കി അവൻ ഓടി വരുന്നതാണെങ്കിൽ ഞാൻ ഓടി വരുന്ന വീഡിയോ എടുത്ത് വരാം അതാണ് നമ്മളൊരു സീക്വൻസ് കണ്ടത് അഷിതയുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്ന നമ്മുടെ മാധവ് ഇവിടെ നോക്കിക്കോണ്ടിരിക്കുന്നു നമ്മളുടെ റണ്ണിങ് ചെയ്യാൻ വേണ്ടി അവനെ കൊണ്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശരവണ ഓടി വരുന്നുണ്ട് ി പോയോ രാഗിറി ആ വൈദ്യായി ഞങ്ങൾ അങ്ങനെ ട്രെയിനിൽ പോയാക്കുന്നത് ഞാനിന്റെ മുന്നേ നമുക്ക് ശരവണ രണ്ടോ തന്നു വേസ് ഞങ്ങൾ അവന്റെ പേര് പിടിക്കുമ്പോ അവനല്ല കേട്ടോ താങ്ക് യു ഇല്ല ഇതില് പറയും അവൻ എന്തായാലും പോകുകയാണ് അപ്പൊ ഇത് തന്നെ സറവേണി താങ്ക് യു